ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അർജുന് ആ ഒരു സഹോദരനെ ആരും തന്നെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കണു. കാരണം വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അല്ലേ നമ്മുടെ വീട്ടിലൊരു വ്യക്തിയെ പോലെ നമ്മൾ കണ്ടൊരു സഹോദരനാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കൽ പോലും അർജുനെ കണ്ടിട്ടോ അല്ലെങ്കിൽ അർജുൻ ആരാണ് എവിടെയായിരുന്നു ഒന്നും തന്നെ നമുക്ക് മുന്നേ അറിയുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടി നമ്മുടെ ഈ അർജുന് വേണ്ടി നമ്മളെല്ലാവരും രാപ്പകലില്ലാതെ പ്രാർത്ഥിക്കുകയും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഊണിലും ഉറക്കത്തിലും നമ്മളൊന്ന് എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ പോലും നമ്മുടെ മനസ്സിൽ ചിന്ത ആദ്യം ഓടി വരുന്നത് ഈ അർജുനെ പറ്റിയിട്ടാവും അല്ലെ. അർജുന് കിട്ടിയ എന്താണ്, അങ്ങനെ കുറെ നാളുകളായിട്ട് ഇത് തന്നെയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ, ഓരോ മലയാളികളുടെ മനസ്സിൽ ഈ ഒരു ചിന്ത തന്നെയായിരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിനിടയിലാണ് ഇപ്പൊ നമ്മുടെ വയനാടിനെ നമ്മളെല്ലാവരും ഈ ഒരു സങ്കടത്തിൽ നിന്ന് മറ്റൊരു വലിയൊരു സങ്കടത്തിലേക്ക് തള്ളിയിട്ട് എന്ന് പറയുന്ന പോലെ നമ്മുടെ നാട് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് നമ്മുടെ വയനാട്ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ മാറിയത്. അപ്പൊ പിന്നെ എല്ലാവരുടെ ഒരു ശ്രദ്ധ അതിലേക്ക് തിരിഞ്ഞു അല്ലെ. അപ്പൊ നമ്മുടെ അർജുനെ എല്ലാവരും മറന്നു എന്നല്ല പറയണല്ലേ, നമ്മുടെ ആ ഒരു ഇതിലേക്കും തിരിഞ്ഞ കാരണം എല്ലാവരും അർജുന്റെ ആ ഒരു കാര്യം നമ്മൾ പതിയെ പതിയെ മറന്നുപോയി. കാരണം ഈ ഒരു ഇതിൽ തിരക്കായി, അത് ഒരു ജീവനാണെങ്കിൽ പല ജീവനുകളായിരുന്നു ഇവിടെ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ ആ ഒരു തിരക്കിൽ എല്ലാവരും പെട്ടു. പിന്നെ നമുക്കറിയാം ഷിരൂരിൽ കർണാടക തന്നെ ആ ഒരു തിരച്ചിൽ അവിടുത്തെ വെള്ളം മഴയൊക്കെ കാരണം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒരിക്കലും ആരും അർജുനെ മറന്നിട്ടില്ല എന്ന് നമുക്കറിയാലേ. എപ്പോഴും ഈ ഒരു വാർത്തയിനിടയിൽ നമ്മൾ അർജുന്റെ ഒരു വാർത്തയും കൂടി നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. അപ്പൊ അതിനിടയിൽ ഇപ്പൊ കുറെ വ്യാജമായിട്ടുള്ള വാർത്തകൾ അർജുനെ പറ്റിയിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് അർജുന്റെ ബോഡി കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ഷിരൂരിൽ നിന്ന് തന്നെ അർജുന്റെ ബോഡി കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ന്യൂസുകൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് തികച്ചും വ്യാജമായിട്ടുള്ള ഒരു വാർത്തയാണ് കേട്ടോ. അർജുന്റെ ബോഡി കണ്ടെത്തിയിട്ടില്ല. അർജുന്റെ ബോ ബോഡി കണ്ടെത്തി എന്ന് പറയുന്നത് വേറൊരു സ്ത്രീയുടെ ബോഡിയാണ്. അത് വെച്ചിട്ടാണ് പല ആളുകളും ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, അത് അർജുനാണ് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവര് തന്നെ ഷിരൂരിലുള്ള ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അർജുനല്ല, വേറൊരു സ്ത്രീയുടെ ബോഡിയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അത്തരത്തിലുള്ള വ്യാജ എന്താ പറയുക വീഡിയോ ആയിട്ട് ചെയ്യുന്നവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. കാരണം അത് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. അത് അർജുന്റെ വീട്ടുകാർക്കായാലും അല്ലെങ്കിൽ അർജുനെ പറ്റിയിട്ട് ഓരോ വാർത്തകൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ആളുകൾക്കായാലും ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഇപ്പൊ നമുക്കറിയാം അർജുനെ കാണാതായിട്ട് എത്രയോ ദിവസങ്ങളായി. ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴും നമ്മുടെ ഉള്ളിനുള്ളിൽ ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്, അർജുൻ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാവും എന്ന് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെ. കാരണം എവിടെയെങ്കിലും ഒന്ന് ജീവനോടെ ഉണ്ട് എന്ന് കേട്ടാൽ മതി എന്ന് പ്രതീക്ഷിച്ചിട്ട് കാത്തിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോ മലയാളികളും. ഇപ്പോഴും ആ ഒരു വ്യക്തി ഭൂമിയിൽ ഇല്ലാന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനിടയിലാണ് നമ്മുടെ ഈ ഒരു ദുരന്തം, വയനാട്ടിലെ ഒരു ദുരന്തം. ആ ഒരു ദുരന്തം നമുക്ക് പറയാൻ എന്താ പറയാ പറയാൻ വാക്കുകളില്ല. അത്രയും ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ, ചെറിയ കുഞ്ഞുങ്ങളുടെ അവരെ കരച്ചിൽ കരച്ചിലും കാര്യങ്ങളൊന്നും കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സഹിക്കില്ല. അപ്പൊ നമ്മുടെ മലയാളികൾ വീണ്ടും വീണ്ടും പൊളിയാണ് എന്ന് തെളിയിക്കുന്ന പലതരത്തിലുള്ള പ്രവർത്തികളാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. നമ്മൾ വിചാരിക്കുന്നതിലും കുറേ എന്താ പറയാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഓരോരുത്തരുടെ നല്ല മനസ്സുകാരനെ എത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ ആളുകളുടെ എന്താ പറയാ ഓരോരുത്തരും ഈ നമ്മുടെ മലയാളികൾ ആരും തന്നെ വേർതിരിച്ച് കാണാതെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അർജുന്റെ കുടുംബത്തിനുള്ള സന്തോഷ വാർത്ത എന്താണെന്ന് പറയാം. അത് നമ്മുടെ അർജുന്റെ കുടുംബത്തിനുള്ള എന്താ പറയുക സന്തോഷ വാർത്ത എന്ന് പറയാൻ പറ്റൂലെങ്കിലും നമുക്ക് പറയാം ഇപ്പൊ തൽക്കാലം അർജുന്റെ കുടുംബത്തിന് ഒരു നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് ആ ഒരു വാർത്തക്ക് പറയാൻ പറ്റും. കാരണം നമ്മുടെ അർജുന്റെ ഭാര്യക്ക്, അതായത് കൃഷ്ണപ്രിയക്ക്, നമ്മുടെ ഒരു ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കറിയാം നമ്മുടെ അർജുനായിരുന്നു ആ ഒരു കുടുംബത്തിന്റെ അത്താണി എന്ന് പറയുന്നത്. ആ ഒരു തൂണ് പോയതിനു ശേഷം അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ തീർച്ചയായിട്ടും ആകെ തകിടം മറിഞ്ഞു കിടക്കാവും. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും അർജുന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി അത്യാവശ്യം തന്നെയാണ് അല്ലെ? നമ്മുടെ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക നമ്മുടെ അർജുന്റെ ഭാര്യയ്ക്കുള്ള ഈ ഒരു ജോലി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ ബാങ്കിൽ എന്താ പറയുക അത്യാവശ്യം തരക്കേടില്ലാത്തൊരു പോസ്റ്റ് തന്നെ നൽകും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു വയനാട്ടിലുണ്ടായ ഒരു ദുരന്തത്തിൽ പതിനൊന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന് അവർ പറയുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ സർക്കാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റാളുകൾ കൊടുക്കുന്ന സ്ഥലത്തോ അവർക്കുള്ള വീട് വെച്ച് കൊടുക്കാം എന്നും ഈ ഒരു ഇവർ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവർ പറയുന്ന പോലെ തന്നെ ചെയ്യട്ടെ. അതുവഴി ഒരു പതിനൊന്ന് കുടുംബങ്ങൾക്ക് വീട് കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇതുവഴി ഇതുപോലെ കുറെ ആളുകൾ ഇങ്ങനെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം കുറച്ച് ആളുകൾ ഇതുപോലെ നമ്മുടെ ബോച്ചെ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുറെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇനി എന്തായാലും അവർ ആ ഒരു ദുരന്ത ഭൂമിയിലേക്ക് തിരിച്ചു പോകില്ല എന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അവർ തന്നെ പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണെങ്കിൽ കൂടി കൂടി ഇപ്പൊ ഇപ്പൊ അവരുടെ ഉറ്റവരെയും ഉടയവരെയൊക്കെ കവർന്നെടുത്തൊരു നാടായിട്ടാണ് ഇപ്പൊ അവരെ ആ ഒരു നാടിനെ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി ആ ഒരു നാട്ടിലേക്ക് തിരിച്ചു പോക്കില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മളെപ്പോലുള്ള ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട് എന്താ പറയുക നമ്മുടെ നാട്ടിൽ കരുണയുള്ള മനസ്സുകളുടെ സഹായം കൊണ്ട് ഇപ്പോഴും കുറെ ആളുകൾ വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള എത്ര കുടുംബങ്ങളാണുള്ളത്, അവരൊക്കെ തീരുമാനമാക്കിയിട്ട് എല്ലാ കുടുംബത്തിനും ഒരു വീട് ഇല്ല, അവർക്ക് ആരെയും പേടിക്കാതെ സുഖമായിട്ട് അന്തി ഉറങ്ങാനുള്ള ഒരു വീട് എല്ലാവരുടെയും ഒരു കാരുണ്യം കൊണ്ട് നിർമ്മിച്ച് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതെന്തായാലും ചെയ്യും. കാരണം നമ്മുടെ മലയാളികൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലാണ് അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു സഹായം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾ ഒത്തുചേർന്ന് അതും ചെയ്യും, അതിൽ നമുക്കൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ദുരന്തത്തിലുണ്ടായ എല്ലാവരുടെയും എല്ലാവരുടെ കുടുംബത്തിനും അത് താങ്ങാനുള്ള ഒരു എന്താ പറയുക കഴിവും അവരെ ഓരോ നഷ്ടങ്ങളും അവർ അത് മനസ്സിലാക്കി അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.